ഹായ് ഫ്രണ്ട്സ്, എന്താ എല്ലാവരുടെയും വിശേഷം? ഇന്നൊരു അടിപൊളി വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാട്ടോ. ഇന്നെടുത്ത വീഡിയോ നല്ല കേട്ടോ, ഒരു ഏകദേശം ഒരു 10-15 ദിവസം മുമ്പുള്ളതാണ്. അതായത് ബലിപെരുന്നാളിൻ്റെ തലേന്നാട്ടോ ഞങ്ങൾ ഈ വീഡിയോ എടുക്കണത്. അപ്പോൾ വീഡിയോയിൽ എന്താ വെച്ചാൽ ഞങ്ങൾ കോഴിക്കോട് നിന്ന് പാലക്കാടേക്കുള്ളൊരു യാത്രയാണ്. അത് വെറും യാത്ര ഒന്നല്ല കേട്ടോ, നമ്മളെ സ്കൂട്ടിയിലാട്ടോ പോയത്. സ്കൂട്ടിയിലാണ് നമ്മൾ കോഴിക്കോട് നിന്ന് പാലക്കാടേക്ക് പോയത്. മക്കളൊന്നുമില്ല, ഞാനും ഇക്കായും മാത്രമാണ് പോയത്. രാവിലെ ഏകദേശം ഒരു 7 മണിക്ക് ഞങ്ങൾ ഇറങ്ങിയിട്ട് ഞങ്ങൾ പാലക്കാട് എത്തിയത് ഒരു 2 മണി ടൈം ആയപ്പോഴാണ് കേട്ടോ. പിന്നെ ഈ യാത്ര എനിക്കൊരു പ്രത്യേക അനുഭവം തന്നെ കേട്ടോ. നമ്മൾ ഇത്രയും ലോങ് പോലെ ബസ്സിലും കാറിലൊക്കെ അല്ലേ, ഞാൻ ആദ്യമായിട്ടാട്ടോ സ്കൂട്ടിയിൽ ഇത്രയും ലോങ്ങായിട്ട് യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കേട്ടോ നിങ്ങളിലേക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ കോഴിക്കോട് മുതൽ പാലക്കാട് വരെ ഞാൻ തന്നെ കേട്ടോ വണ്ടി ഓടിച്ചത്. ആദ്യമൊക്കെ ചെറിയ പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്താ ഞായറാഴ്ച ആയതുകൊണ്ട് വലിയ തിരക്കും കാര്യങ്ങളും ഇല്ല. പിന്നെ നമുക്ക് അനുകൂലമായിട്ടുള്ള കാലാവസ്ഥയാണ് കേട്ടോ. മഴയില്ല, എന്നാൽ കേട്ടോ വെയിലും ഇല്ല. നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല സുഖത്തിൽ പോകാൻ കഴിഞ്ഞു. നമ്മുടെ യാത്രയിലുടനീളം നല്ല പിന്നെ മനോഹരമായ കാഴ്ചകളാട്ടുള്ളത്. പാലക്കാടിനെ പറ്റി പറയുകയാണെങ്കിൽ പച്ചപ്പ് നിറഞ്ഞ നാടെന്നൊക്കെ നമുക്ക് വേണേൽ പറയട്ടോ. അത്രക്കും മനോഹരമായിരുന്നു. പിന്നെ ഞങ്ങൾ പാലക്കാടേക്ക് പോയത് നമ്മളെ ഈ സ്കൂട്ടി എൻ്റെ ഒരു ഫ്രണ്ടിന് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോയതാട്ടോ. തിരിച്ച് ഞങ്ങൾ ബസ്സിനാണ് പോകുന്നത്. ഈ സ്കൂട്ടി കുറച്ച് പഴയതായത് കൊണ്ട് തന്നെ ഏകദേശം ഒരു 40 സ്പീഡിൽ ഇതിൽ പോകാൻ കഴിയും കേട്ടോ. ഓവർ സ്പീഡാക്കുമ്പോഴേക്കിന് വണ്ടി ഒന്ന് പൊളയാൻ തുടങ്ങും. അപ്പോൾ ഞങ്ങൾ മെല്ലെ കേട്ടോ പോയത്. അത് അത്രയും ടൈം എടുത്തത്. പിന്നെ അല്ലാണ്ട് പോകുമ്പോൾ അത്ര ടൈമൊന്നും ആവശ്യമില്ല കേട്ടോ. ഞങ്ങൾക്ക് പാലക്കാടുള്ള കൊല്ലങ്കോട് എന്നുള്ള സ്ഥലത്തേക്കാട്ടോ പോകാനുള്ളത്. നമ്മളെ നാട്ടിൽ നിന്ന് ഏകദേശം ഒരു 160 കിലോമീറ്റർ ഉണ്ട് കേട്ടോ അങ്ങോട്ടേക്ക്. അങ്ങനെ ഞങ്ങളെ യാത്ര ഇങ്ങനെ ആസ്വദിച്ച് പോകുമ്പോഴാണ് ഏകദേശം ഒറ്റപ്പാലെത്തിയപ്പോഴാണ് ബാക്കിൽ നിന്നൊരു വിളി വന്നത്, ഒന്ന് വണ്ടി സൈഡാക്കുമെന്ന് വെച്ചിട്ട്. ഒരു ചേട്ടനാട്ടോ. ആ ചേട്ടന് വണ്ടി നിർത്താൻ പറഞ്ഞ വണ്ടി നിർത്തിയ ചേട്ടൻ സംസാരിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലായത് നമ്മളെ വണ്ടീൻ്റെ പെട്രോൾ ലീക്കായിരുന്നു. പിന്നെ എന്താ ഒരു പൈപ്പ് ഉണ്ടല്ലോ പെട്രോൾ പോകുന്നത്, അത് പൊട്ടിപ്പോയിട്ടുണ്ട്. ഞങ്ങൾ തീരെ കണ്ടിട്ടുമില്ല, ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുമില്ല. അപ്പം ഞങ്ങൾ വരുന്ന വഴിക്കൊക്കെ അങ്ങനെ പെട്രോൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ചേട്ടനാണ് കണ്ടത്. അങ്ങനെ ചേട്ടൻ കണ്ടുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ട് നമ്മൾ വണ്ടി സൈഡാക്കി. ചേട്ടനത് കണ്ടിട്ടില്ല അതിനെങ്കിൽ വലിയൊരു അപകടം തന്നെ സംഭവിക്കാൻ കേട്ടോ. കാരണം പെട്രോളിൻ്റെ ഇത് ലീക്കായിട്ട് പിന്നെ പെട്രോളും തീർന്നു പോയതിനു അടുത്തൊന്നും പമ്പും നമ്മൾ കണ്ടിട്ടില്ല. അല്ലാണ്ട് വേറെ അപകടങ്ങളൊക്കെ സംഭവിക്കുന്നതെന്നാണ് ഒരു പഠിച്ചവനെ നമ്മൾ എന്താ പറയുക എത്തിച്ച മാതിരിയാണ് ആ ചേട്ടൻ ഞങ്ങളിലേക്ക് എത്തിച്ചത്. അങ്ങനെ ചേട്ടൻ വണ്ടി സൈഡാക്കിയിട്ട് വണ്ടി പരിശോധിച്ചപ്പോഴാണ് പൊട്ടിയ ഭാഗങ്ങളും പിന്നെ പെട്രോൾ ഒലിക്കുന്ന ഇതൊക്കെ നമുക്ക് കാണിച്ചു തന്നത്. അങ്ങനെ ചേട്ടൻ തന്നെ വേറൊരു വീട്ടിൽ പോയിട്ട് പണിയായുധങ്ങളൊക്കെ വാങ്ങിയിട്ട് ചേട്ടൻ തന്നെ പൈപ്പ് റെഡിയാക്കി കുടുക്കി തന്നിട്ടോ. സ്കൂട്ടി കുറേ പഴയതായതുകൊണ്ട് പിന്നെ ഇതിൻ്റെ പൈപ്പും കാര്യങ്ങളൊക്കെ അങ്ങനെ ദ്രവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളത് എടുക്കുമ്പോൾ നമ്മളെ ശ്രദ്ധിച്ചിട്ടുമില്ല. അപ്പം നിങ്ങൾക്ക് വീഡിയോ തന്നെ കണ്ടാൽ മനസ്സിലാവും സ്കൂട്ടിൻ്റെ കോലം.
അപ്പോൾ നമ്മളെ നന്നാക്കി തന്ന ചേട്ടനോട് നന്ദി പറഞ്ഞാൽ തീരൂല കേട്ടോ, അത്രക്കും കടപ്പാടുണ്ട്.
ഞങ്ങളിതാ വൈമ കുടുങ്ങിയപ്പോൾ രണ്ട് ചേട്ടന്മാര് ദൈവദൂതരെ പോലെ വന്നിട്ട് നമ്മളെ രക്ഷിച്ച്.
കാരണം നമ്മളെ ഒരു പരിചയമില്ലാത്തൊരു മനുഷ്യനാണ്. പിന്നെ വേറെ വീട്ടിൽ പോയിട്ട് അതിൻ്റെ എല്ലാം വാങ്ങിക്കൊണ്ടുവന്ന് റെഡിയാക്കി നമ്മളെ സെറ്റാക്കിയിട്ടാണ് അവർ പറഞ്ഞയച്ചത്.
പെട്രോളിന്റെ പൈപ്പ് പൊട്ടിപ്പോയതാ റണ്ണിങ്ങിൽ. നിങ്ങളെ പേരെന്താ?
കാരണം നമുക്ക് നേരത്തെ പരിചയം കാര്യങ്ങളൊന്നുമില്ല, നമ്മളെ നാട്ടിലെ പോയ പോലെ തന്നെയുള്ള ഒരിതാണ് അവർ നമുക്ക് കാണിച്ചു തന്നത്.
കണ്ണൻ. മെഹറൂഫ്. മെഹറൂഫ്. സ്ഥലം കടമ്പഴിപ്പുറം, പാലക്കാട് റൂട്ടില്. ആ, പാലക്കാട് റൂട്ട് കടമ്പഴിപ്പുറം എത്തിയപ്പോൾ നമ്മളെ സ്കൂട്ടിന്റെ പെട്രോൾ പൈപ്പ് പൊട്ടിപ്പോയി, പെട്രോൾ ലീക്കായി. അങ്ങനെ ചേട്ടൻ പറന്ന് വന്ന് നമ്മളെ ഒക്കെ സെറ്റ് ചെയ്ത് നമ്മൾ യാത്ര തുടരുകയാണ്.
അങ്ങനെ ഞങ്ങൾ ചേട്ടന്മാർക്ക് നന്ദിയൊക്കെ പറഞ്ഞിട്ടോ. ഞങ്ങൾ ക്യാഷ് വേണം അങ്ങനെ ചോദിച്ചെന്ന് കാരണം അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ ചേട്ടന്. അപ്പോൾ അവർ അതൊന്നും വേണ്ട, പിന്നെ ഞങ്ങൾ പോയിക്കോളി എന്നാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെ പാലക്കാട്ടുകാരെ വീണ്ടും ഞങ്ങളെ ഞെട്ടിച്ചിട്ടോ ഇക്കാര്യത്തിൽ. അവിടെ നിന്നാണ് നമ്മളെ പാലക്കാട്ടുകാരെ, നമ്മളെ ഒറ്റപ്പാലത്തുകാരെ സ്നേഹം നമുക്ക് മനസ്സിലായത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അങ്ങനെ നമ്മളെ യാത്ര പിന്നെ സുഖമായിട്ട് തന്നെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മളവിടെ എത്തിയപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ എത്തിയപ്പോൾ ഒരു 2:30-3 മണി ആയിട്ടുണ്ട് വീട്ടിലെത്തിയപ്പോൾ. പിന്നെ പോണ വഴിക്ക് നല്ല പച്ചപ്പ് കണ്ടപ്പം കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുത്ത് ഇൻസ്റ്റയിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്നറിയാം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണേ. അപ്പം നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു വേണ്ട. പുതിയ പുതിയ വീഡിയോ പിന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇടയ്ക്ക് വീഡിയോ നിന്നുകൊണ്ട് അത് ചെറിയ ചെറിയ തിരക്കൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഫുൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകണ്ട. Thank you.